ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ അന്തഃകരണ വൃത്തികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സൂക്ഷ്മ, നമുക്ക് മൂന്ന് ശരീരങ്ങളുണ്ട്. ഒന്ന് ഈ സ്ഥൂല ശരീരം, ഗ്രോസ് ബോഡി എന്ന് പറയുന്ന സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരം കൊണ്ടാണ് നമ്മൾ കാണുക, കേൾക്കുക, രുചിക്കുക, സ്പർശിക്കുക എന്നുള്ളതിനെ ഒരു തലത്തിൽ അനുഭവിക്കുന്നത്. ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികൾ ആ അനുഭവിക്കുന്ന അവസ്ഥയ്ക്ക് ജാഗ്രത അവസ്ഥ എന്ന് പറയും. മറ്റൊന്ന് നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരത്തിൽ ആണ് നമ്മൾ നിദ്രയെ പ്രാപിക്കുമ്പോഴൊക്കെ സൂക്ഷ്മ ശരീരത്തിൽ. ആ സൂക്ഷ്മ ശരീരത്തിൽ നമുക്ക് ചില അന്തഃകരണ വൃത്തികളൊക്കെ ഉണ്ട്. അതിലാണ് ഈ സ്വപ്നം എന്ന് പറയുന്ന അവസ്ഥയുണ്ടാവും. ഈ ജാഗ്രത അവസ്ഥയിൽ കണ്ടതിന്റെയും കേട്ടതിന്റെയും ഒരു സംസ്കാരത്തിൽ ഉണ്ടാക്കുന്നതാണ്, മനസ്സ് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അവിടെ കാഴ്ചയുണ്ട്, നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, രുചിക്കുന്നുണ്ടാവും, ഘ്രാണവും ഉണ്ടാവും. ഈ അഞ്ച് വിഷയങ്ങളും ഉണ്ട് അവിടെ. പക്ഷെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കണ്ണുകൊണ്ടല്ല അവിടുത്തെ കാഴ്ചകൾ കാണുന്നത്. നമ്മൾ കണ്ണടച്ച് കിടന്നുറങ്ങുക മാത്രമല്ല, നമ്മുടെ മുന്നിലൊന്നുള്ള കാഴ്ചകളും അല്ല നമ്മൾ കാണുന്നത്, നമ്മുടെ അനുഭവം. അപ്പോ അത് സൂക്ഷ്മ ശരീരമാണ്, സട്ടിൽ ബോഡി. പിന്നെ ഒന്ന് കാരണ ശരീരമാണ്. അപ്പൊ ആദ്യത്തെ ജാഗ്രത അവസ്ഥയും പിന്നത്തെ സ്വപ്നാവസ്ഥ. കാരണ ശരീരത്തിലാണ് നമ്മൾ സുഷുപ്തി അനുഭവിക്കുന്നത്, കോസൽ ബോഡി. അവിടെ ഗാഠനിദ്രയാണ്, ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോ ഈ മൂന്ന് തലം, ഇതല്ലാത്തൊരവസ്ഥയുണ്ട്, നാലാമത്തേത് തുരീയം എന്ന് പറയും. അതിനെ നമുക്ക് ഇത് കാണാം. അപ്പൊ ഈ വൃത്തികളിലൂടെ ഇവിടെ ഒരു ചോദ്യമായിട്ട് പുതിയൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഈ ദേവന്മാർ അതിനെ പ്രാപിക്കുന്നില്ല.
ദേവന്മാർക്ക് അതിനെ അല്ലെങ്കിൽ ദേവന്മാർക്ക് ദേവൈരത്രാപി വിചികിത്സിതം പുരാ, പണ്ട് ദേവന്മാർക്ക് ഈ വിഷയത്തിൽ സംശയമുണ്ടായിരുന്നു. അപ്പൊ ആരാണ് ഇവിടെ ദേവന്മാർ? ഒരു സൂചന അങ്ങോട്ട് തന്നു പോവുക ഇത്. കാരണം മുൻ ഉപനിഷത്തിൽ നമ്മൾ ദേവന്മാരെ കുറിച്ച് പഠിച്ചതാണ്. ദേവന്മാർ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഉപനിഷത്ത് കഥ പറയുമെങ്കിലും ആ കഥയിലൂടെ തത്വത്തെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ തന്നെ. ഇന്ദ്രിയങ്ങൾ അതിനെ കാണാൻ അശക്തങ്ങളാണ്. അതാണ് ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനഃ ന വിദ്മഹ ന വിജാനീമഹ യഥൈതത് അനുശിഷ്യാത് എന്ന ഗുരു പറഞ്ഞു കൊടുത്തത്. അപ്പോ യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി യന്മനസാ ന മനുതേ യേനാഹുർ മനോമതം യത് ശ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിദം ഉപാസതി. അതിന്റെ കഥയായിട്ടാണ് അഗ്നിയും വായുവും ഒക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രതീകങ്ങളായിട്ടാണ് അത് ബ്രഹ്മത്തിന്റെ അടുത്തേക്ക് പോയത്. അപ്പൊ അവർക്കറിയാൻ സാധിച്ചില്ല. പിന്നെ ഇന്ദ്രൻ തന്നെ പോയി, മനസ്സ് പോയി. ഉമയിൽ നിന്നറിഞ്ഞു, ഉപനിഷത്തിലൂടെ അറിഞ്ഞു ഇതാണത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ യമധർമ്മനും പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ദൈവൈരത്രാപി വിചികിത്സിതം പുര. പണ്ടേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇന്നലകളൊക്കെ ഈ സംശയങ്ങൾക്കുള്ളതാണ്. അപ്പോ ഈ മൂന്ന് അവസ്ഥകളിലും ജാഗ്രത് സ്വപ്ന സുഷുപ്തിയിലൂടെ കടന്നു പോകുന്ന നമ്മളിലെ, ഇതിൽ കൂടുതലും പറയുന്നത് ഇപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാഗ്രത അവസ്ഥയിൽ പ്രപഞ്ചവുമായിട്ടുള്ള നമ്മുടെ സംവേദനത്തിൽ എങ്ങനെയാണ് നമ്മൾ ഓരോ സമയത്ത് നമ്മൾ ഏത് അവസ്ഥയിൽ പ്രാപിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഈ എന്താ ചിന്തകളുടെ ഒരു പ്രവാഹമാണ്. അപ്പൊ ഏതവസ്ഥയിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാകും, ഇതൊരു ഒരു ഗംഭീരമായ മനഃശാസ്ത്രവും കൂടിയാണ്. അപ്പൊ നമ്മൾ ഊഹം, അതുപോലെ വിചികിത്സ, സംശയം, സന്ദേഹം, അങ്ങനെയാണോ ഇങ്ങനെയാണോ? ഒരാളൊരു കാര്യം പറയുമ്പോ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരാൾ, നിങ്ങൾക്കറിയാം, വർഷങ്ങളായിട്ട് അറിയാം, ആ ആളെ കുറിച്ചിട്ടാണ് ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അപ്പൊ നമ്മുടെ ഒരു അവസ്ഥ എന്താണ്? അങ്ങനെയാവാൻ വഴിയുണ്ടോ? അപ്പൊ ഇത് കേൾവിയിൽ നിന്ന് നമ്മുടെ അന്ധകരണത്തിൽ സംജാതമാകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയാവാനൊന്നും വഴിയില്ല കേട്ടോ.
ആ ഒരു അവസ്ഥ. അപ്പോ വിചികിത്സ എന്ന് പറയുമ്പോൾ അതെന്താണ്? സന്ദേഹ നിശ്ചയ സമ്മിശ്രം. അത് കുറച്ചുകൂടെ ആഴത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് അതൊരു റിയാലിറ്റിയുടെ, ആ റിയാലിറ്റിയെ എന്താണ് നിജസ്ഥിതി, ആ വസ്തുബോധം, സത്യം, അത് തനിക്കും കൂടെ ബോധിക്കണം. അതിനൊരു അതോറിറ്റീവായിട്ടുള്ള ഒരു ഇടത്തിൽ നിന്ന് അതിനെ കണ്ടെത്തണം. അത്തരത്തിലുള്ള ഒരു, ഇപ്പൊ ചിലപ്പോ ഉണ്ടല്ലോ, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അയച്ചു തന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ഉടനെ എടുത്ത് എന്താ പറയാ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അപ്പോഴ ഈ ഫേക്ക് ന്യൂസുകൾ അതിങ്ങനെ നിരന്തരം പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ എന്ത് വേണം? അതിന്റെ ഫാക്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചാനലുകൾ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞ് ചെയ്യുന്നതുകൊണ്ട് കുറെയൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിനെന്താ, നമ്മൾ അതിന്റെ കൃത്യമായ സങ്കേതത്തിലേക്ക് പോകുന്നു. അങ്ങനെ പോകാൻ നമുക്ക് ഈ കണ്ണടച്ച് വിശ്വസിക്കാതെ പോകാനുള്ള ആ ഒരു ഇതാണ്. അപ്പൊ അതിലെന്തുണ്ട്? സമ്മിശ്രമാണ്. അതാണ് ഇവിടെ വിചികിത്സയായിട്ട് വരുന്നത്. അപ്പൊ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ട് അവിടെ, അരക്ഷിതാവസ്ഥയുണ്ട്. എന്തില്? സന്ദേഹത്തിൽ. എന്താണ്? ഒരു ആക്സിഡന്റ് ആണ്, ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ ഹോസ്പിറ്റൽ ICUയിലാണ്. പുറത്ത് നിൽക്കുമ്പോഴുള്ള ഒരവസ്ഥ സമ്മിശ്രമാണ്. ലേബർ റൂമിൽ കയറി ഡെലിവറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഒരവസ്ഥ. അപ്പൊ സംശയമല്ല, ഇവള് സുഖപ്രസവം നടത്തുവോ, കുട്ടി ആണാണോ പെണ്ണാണോ, അപ്പൊ ഒരവസ്ഥയാണ്. അപ്പൊ ഇത് എന്തിലാണ്? സന്ദേഹ നിശ്ചയ സമ്മിശ്രം എന്ന് പറയുമ്പോ ആ സന്ദേഹത്തിന്റെ അവസ്ഥ അതാണ്. അത് നിശ്ചയവുമായിട്ട് ചേരുന്ന സമയത്താണ് എന്ത്? വിചികിത്സ. പിന്നെ സംശയം, സംശയത്തെയാണ് പറഞ്ഞത് പരമാർത്ഥ ബോധം കൂടാതെ അതിലേക്ക് മറ്റൊന്നുകൂടെ കയറിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് അത് സംശയമാവുന്നത്. അത് നമുക്ക് പലതിനെ കുറിച്ചും സംശയം ഉണ്ടാവാം. മുമ്പ് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ 10 കൊല്ലം മുമ്പ് വന്നപ്പോ, ഇവിടെയല്ലേ? അതൊക്കെ സംശയങ്ങളാണ്.
സന്ദേഹം എന്താണ് നമ്മൾ പറഞ്ഞു, അത് പ്രീതിയിൽ നിന്നുണ്ടാവുന്നതാണ്. നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. പിന്നെയുള്ളത് ഇതുവരെയാണ് നമ്മൾ ചർച്ച ചെയ്തു വെച്ചത്. അടുത്തത് ദ്വാപര. ഈ ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം, സത്യയുഗം, ഇതെല്ലാം നമ്മള് ഈ ലോകം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാ. ഈ ലോകം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലം എന്നാണ് ലോകം എന്ന് പറഞ്ഞാൽ. ലോക്യതേ ഭുജ്യതേ ഇതി ലോക. എവിടെയാണ് നാം ഭുജിക്കുന്നത്, അനുഭവിക്കുന്നത്, അതാണ് ലോകം. അപ്പൊ ഈ മൂന്ന് ലോകങ്ങളെ കുറിച്ച് പറയുന്നു. മൂന്നല്ല, കുറെ ലോകം. നമ്മളെ സംബന്ധിച്ച് മൂന്ന് അനുഭവങ്ങളാണ്: ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ഈ ജാഗ്രത് എന്ന് പറയുന്നത് തന്നെയാ ഭൂമി നമ്മൾ അനുഭവിക്കുന്നത്. സ്വപ്നം സ്വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന, ഗാഢസുഷുപ്തി പാതാളമാണ്, അതൊരു വീഴ്ചയാണ്. നമ്മളെ സംബന്ധിച്ച് ഇത് മൂന്നുമുണ്ട്. നാലാമത്തേതിൽ അനുഭവമില്ല. അപ്പോ ഈ ദ്വാപരം എന്ന് പറഞ്ഞാല് എന്താണ്? ദ്വൗ പരൗ യസ്യ, രണ്ടിൽ നിൽക്കുകയാണ് ഇവൻ. എന്നാലോ ഒന്ന് മറയുന്നു, ഒന്നിന്റെ സത്യാവസ്ഥയെ പൂർണ്ണമായിട്ട് മറച്ചിട്ട് മറ്റൊരുത്തൻ കയറി നിൽക്കുകയാണ്. ചെറിയൊരു സംശയവും ഉണ്ട് അവിടെ, പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വേദാന്തത്തിൽ ഇതിന് ഉദാഹരണം പറയാ, ദ്വാപരത്തിന് ഉദാഹരണം പറയുന്നത് സ്ഥാണുപുരുഷൻ, രജ്ജു സർപ്പം, ശുക്തികാരജതം, ഇതൊക്കെയാണ്. സ്ഥാണുപുരുഷൻ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വാഴ, ഒരു മരത്തിന്റെ കുറ്റി, ഇതിൽ നമ്മള് ഒരു ആളെ നമ്മൾ കൽപ്പിക്കുന്നു. ആരോ അവിടെ ഇരുട്ടത്തുണ്ട്, നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ വല്ല തുണി കഷ്ണോ വല്ല പ്ലാസ്റ്റിക്കിന്റെ കഷ്ണോ, ഈ ഓല, ഈ തെങ്ങൊക്കെ അല്ല, എന്താ പറയാ, നമ്മുടെ വാഴ കൊലച്ചത് വെട്ടിയിട്ട് അതിന്റെ പകുതി ഒരാൾക്ക് കണക്കായിട്ട് നിൽക്കുന്നുണ്ടാവും, അത് ബാക്കി വെട്ടിയിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ഇടയിൽ കരി, എന്താ പറയാ, ഇല ഉണങ്ങിയതൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വലിയ പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. രാത്രിയാകുമ്പോൾ ജനല് തുറന്നു കിടക്കുന്നുണ്ട്, അരണ്ട വെളിച്ചത്തെ ചെറിയ ഒരു വെളിച്ചമുണ്ട്. അപ്പോഴാണല്ലോ ഇവനെയൊക്കെ കാണുക. അപ്പൊ ഇങ്ങനെ ചെറിയ കാറ്റിന് ഇതിന്റെ ഇളക്കമുണ്ട്. അപ്പോഴാണ് അവിടെ ആരോ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലെന്താ, അത് ദ്വാപരമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ദ്വാപരത്തിലാണ്.
ട്രെയിന് പ്ലാറ്റ്ഫോമിൽ വന്ന് അത്തതേജതി തന്നേജതി എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഉദാഹരണം പറഞ്ഞു. നമ്മുടെ അടുത്തുള്ള ട്രെയിൻ ഇളകുമ്പം നമ്മുടെ ഇളകി എന്ന് തോന്നുന്നൊക്കെ ദ്വാപരാവസ്ഥയിലാണ്, നമ്മുടെ അവസ്ഥയാണ്. ത്രേതെന്ന് പറഞ്ഞാൽ മൂന്ന് എന്നാണ്. കലിയുഗം ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാ. ഇതെല്ലാറ്റിലൂടെയും നമ്മൾ പോകും. കലി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല എന്താ ഈ എന്താ അതെ, കലി തന്നെയാണ് കലിയുഗം. അതാണ് കംസ. കലി കംസ സഭൂപതി എന്നാണ്. കംസന്റെ ആക്ടിവിറ്റികളൊക്കെയാണ് കലി. സത്യം എന്ന് പറഞ്ഞാലോ സമാധിയാണ്. സത്യയുഗം എന്ന് പറയുന്നത് സമാധി അവസ്ഥയാണ്. അല്ലാതെ ഇങ്ങനെ ഒരു കാലഘട്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതല്ല. നമ്മളെ സംബന്ധിച്ച് എന്താണെന്നറിയോ, ത്രേതായുഗം ദ്വാപരയുഗം എന്നൊക്കെ പറയുമ്പോൾ 10-25,000 കൊല്ലം മുമ്പ്, 50,000 കൊല്ലം മുമ്പ്, ഇതൊക്കെ ഇപ്പം തന്നെയാണ്, ഇവിടെയാ, ഇഹ ഇവിടെ ഇപ്പോ നമ്മൾ പോകുന്നതാണ്. ഇതൊരു വല്ലാത്തൊരു സംഗതിയാണ് ഈ ടൈം ആൻഡ് സ്പേസ് എന്ന് പറയുന്നത്. നമ്മൾ ഫിസിക്സിലൊക്കെ അത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്ത് വരുമല്ലോ. സമയം തന്നെ നമ്മൾ കൽപ്പിച്ചിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ പുറത്ത് വ്യവഹരിക്കുന്ന ഈ സമയം എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക. എന്താണ് ദ്വാപര രണ്ട് ഉള്ള അവസ്ഥ. പിന്നെ നിർണയം. നിർണയം എന്താണ്? നിഞ്ഞ് പ്രാപണേന്നാണ്. അതായത് നിർണയത്തിൽ ഈ സന്ദേഹവും ഇതും എല്ലാം കടന്ന് നമ്മളൊരു പോയിന്റിൽ എത്തുന്നു. ബുദ്ധി അതിന്റെ മറുകരയെ പ്രാപിക്കുക, ഒരു കടവ് നീന്തി അപ്പുറത്ത് എത്തുന്നത് പോലെയാണ് ഇതിലൂടെയൊക്കെ ഈ ദ്വാപരത്തിലൂടെയും സന്ദേഹത്തിലൂടെയും സംശയത്തിന്റെയും ഒക്കെ ഒരറുതിയാണ് ബുദ്ധിക്ക് സംഭവിക്കുന്നത്. അവിടെ എന്തുണ്ടാകുന്നു? നിർണയമുണ്ടാകും. അത് അവസ്ഥ തന്നെ, നിർണയം. പലതിനെക്കുറിച്ചും നമുക്കൊരു നിർണയമുണ്ട്. ചിലർക്കോ ഒരു നിർണയവും ഇല്ല ഒന്നിനെ കുറിച്ച്. അതിന്റെ കാരണം എന്താണ്? ഇതൊക്കെയാണ്. പിന്നെയുള്ളത് 27-ാമത്തെ നമ്പർ നമ്മൾ പറയണം. ഇതിന്റെ ക്രമമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. കാരണം ഇതിനെ ഒരു ക്രമത്തിലേക്ക് ആക്കണം. ഇപ്പൊ ഏകദേശമൊക്കെ ക്രമമാണ്, പക്ഷെ എന്നാലും ഇത് നമ്മൾ ഒന്നുകൂടെ ഒരു ഈ ആശയങ്ങളെ ഒന്നുകൂടെ റീവർക്ക് ചെയ്യാൻ എന്നിട്ട് നമ്മൾ ആലോചിക്കുന്നത് ഇതിന്റെ ആ ചെറിയ കുട്ടികളിൽ ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് പിന്നെ അവന്റെ ബാല്യത്തിൽ നിന്ന് യുവത്വത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന വികാസങ്ങൾ, പിന്നെ മധ്യാവസ്ഥയിലേക്ക് വരുന്ന സമയത്ത്, പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന സമയത്ത്, ഇങ്ങനെ ഈ നമ്മുടെ ഒരു ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്ന അനുഭവങ്ങളുടെ വലിയൊരു പരമ്പരയുണ്ട്. അതിൽ നിന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾക്ക് അനുസൃതമായിട്ട് ഇതിനെ ഒന്ന് ചിട്ടപ്പെടുത്താൻ ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഇന്ന് രാവിലെ ആലോചിച്ചത്.